അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ പൊന്നുമക്കൾ എന്നും നല്ല രീതിയിൽ നല്ല ബുദ്ധിയോടുകൂടിയും സമാധാനത്തോടു കൂടിയും പഠിപ്പിലും എല്ലാം തന്നെ ഉന്നത നിലയിലെത്താൻ വേണ്ടിയാണ് ഓരോ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ മറക്കാതെ ദിവസവും അറുപത്തിയാറ് തവണ നിങ്ങൾ പതിവായി ഈ ദിക്റ് ചൊല്ലി നിങ്ങളുടെ മക്കളുടെ തലയിൽ നിങ്ങൾ ഊതി കൊടുക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാ നല്ല രീതിയിൽ കുട്ടികൾ വളരാനും നല്ല പഠിപ്പും നല്ല മാനസിക ആരോഗ്യവും കുട്ടികൾക്ക് ഉണ്ടാവാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ചെല്ലേണ്ടത് ഇതാണ്. അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ രണ്ടെണ്ണമായ യാ കവി യാ അല്ലാ യാ മതീനു യാ അല്ലാ എന്നാണ് നിങ്ങൾ അറുപത്തിയാറ് തവണ ഉരുവിടേണ്ടത്. അതിനുശേഷം നിങ്ങളുടെ മകൻ്റെയോ അല്ലെങ്കിൽ മകളുടെയോ തലയ്ക്ക് മുകളിൽ ഒന്ന് ഊതിക്കൊടുക്കുക. ഇത് പതിവായി ചെല്ലാൻ ശ്രമിക്കുക. നമ്മളുടെ മക്കളുടെ നല്ലതിന് വേണ്ടിയാണ്. എല്ലാവർക്കും നല്ലൊരു ജീവിതം ജീവിച്ച് സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ നാഥൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.